അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ പരുമല തിരുമേനിയുടെ നാമധേയം അനുഗ്രഹത്തിൻ്റെയും വിശുദ്ധിയുടെയും ദൈവിക പരിലാളനയുടെയും ദിവ്യഭാവമാണ്. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നുള്ളെങ്കിലും സാക്ഷി ജീവിതത്തിലൂടെ സ്വർഗീയ തമ്പുരാന്റെ സ്നേഹം ലോകത്തിന് കാണിച്ചു കൊടുത്ത പുണ്യവാന്റെ നാമം വർഷങ്ങൾ കഴിയുന്തോറും തിളക്കമുള്ളതായി മാറുന്നു. പുണ്യവും പരിപക്വവും ആധ്യാത്മികതയുടെ നിറവുള്ളതുമായ പരുമല പുണ്യവാന്റെ മധ്യസ്ഥത ഏവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നാമധേയത്തിൽ അനേകം ഗാനങ്ങളും പ്രാർത്ഥനകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. അക്കൂട്ടത്തിലൊരു തിലകക്കുറിയായി Puthenkavu ഹെവൻലി വോയിസ് ഓർക്കസ്ട്രയുടെ നേതൃത്വത്തിൽ പരുമലയുടെ പ്രകാശം എന്ന പേരിൽ ഒരു ഗാനോപഹാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയ സ്നേഹിതനും അധ്യാപകനുമായ Puthenkavu Mathew varghese അവരുടെ കോർഡിനേഷനിൽ പുറത്തിറക്കുന്ന ഈ സംഗീത ആൽബം ധ്യാനത്തിനും മനനത്തിനും അനുഗ്രഹത്തിനും ഹേതുവാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. പുണ്യവാന്റെ മധ്യസ്ഥത സമാധാനവും സന്തോഷവും സംതൃപ്തിയും ദിവ്യാനുഭവങ്ങളും ചൊരിഞ്ഞു തരുന്ന അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏവരെയും സർവശക്തനായ ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പാവന നദിയാം പമ്പയുടെ തീരം പുൽക്കേറ്റും താതാ, മലങ്കര സഭയുടെ പരിശുദ്ധ ഈഴകൾ ഞങ്ങളെ ഓർക്കേണമേ. നിൻ ജീവൻ നീ ഈശന്ന അർപ്പിച്ചപ്പോൾ തൻ സ്നേഹ അങ്ങയെ തിരുസവിധി നിൽപ്പാന കൃപയും നൽകി. അശരണരാമി ഏഴകൾക്കാ അർത്ഥന ചെയ്യും പരിശുദ്ധ നിൻ പേർക്കായി തിരുസന്നിധിയിൽ ഈശനു നന്ദി കരേറ്റുന്നു. ലൗകിക ബലമറ്റോനാം നീ തിരുകൃപയാൽ നേടി ധൈര്യം ഏഴകളാമീ അടിയാരും കൃപ നേടിടാനർത്ഥിക്ക. ഈശൻ കൃപയാൽ പ്രഭ നേടി ആ തിരുപ്രഭൈദാസരിലും വന്നു വസിച്ചാശിഷമരുളാ താതാ നീ അത്തിക്കേണം. ജ്ഞാനാർണവമാ ഈശനിൽ നിൻ ഉന്നത ജ്ഞാനം നേടിയ നിൻ മധ്യസ്ഥത തേടും നടിയ പരുമലമോർ ഗ്രിഗോറിയോ. പാവന നദിയാം പമ്പയുടെ തീരം പുൽക്കേറ്റും താതാ മലങ്കര സഭയുടെ പരിശുദ്ധ ഏഴകൾ ഞങ്ങളെ ഓർക്കേണമേ.